പ്രതിപക്ഷ ബഹളത്തിൽ മുങ്ങി മാറഞ്ചേരി ഗ്രാമപഞ്ചായത്ത് ബോർഡ് യോഗം അലങ്കോലമായി. അധികാരിപ്പടി ഒളമ്പക്കടവ് റോഡിന്റെ പ്രവൃത്തി നടത്താതെ പഞ്ചായത്ത് പ്രസിഡന്റും കരാറുകാരും ഒത്തുകളിക്കുകയാണെന്ന് ആരോപിച്ച് യു ഡി എഫ് അംഗങ്ങളാണ് പ്രതിഷേധം നടത്തിയത്.
മാറഞ്ചേരി പഞ്ചായത്തിലെ അധികാരിപ്പടി ഒളമ്പക്കടവ് റോഡിന്റെ പ്രവൃത്തി നടത്താതെ പഞ്ചായത്ത് പ്രസിഡന്റും കരാറുകാരും ഒത്തുകളിക്കുന്നതിനെതിരെ ഭരണസമിതി യോഗത്തിൽ യു ഡി എഫ് മെമ്പർമാർ പ്രതിഷേധിച്ചതിനെ തുടർന്ന് യോഗം നടക്കാതെ അലങ്കോലപ്പെട്ടു. പഞ്ചായത്ത് പ്രസിഡന്റിനും സെക്രട്ടറിക്കും രേഖാമൂലം റോഡ് ശരിയാക്കാൻ സാധിക്കില്ലെന്ന വാട്ടർ അതോറിറ്റിയുടെ കത്ത് മറച്ചുവെച്ച് കരാറുകാരെ പിന്തുണക്കുന്ന സമീപനം അവസാനിപ്പിച്ച് റോഡ് പണി നടത്തുന്നതിന് നാട്ടുകാർക്കൊപ്പം ഭരണസമിതി നിൽക്കണമെന്ന് യു ഡി എഫ് മെമ്പർമാർ ആവശ്യപ്പെട്ടു. ടി മാധവൻ നൽകിയ കത്ത് പ്രകാരം ഈ വിഷയത്തിൽ തീരുമാനമെടുത്തതിന് ശേഷം യോഗം ചേർന്നാൽ മതിയെന്ന യു ഡി എഫ് മെമ്പർമാരുടെ ആവശ്യം പ്രസിഡന്റ് തള്ളിയതിനെ തുടർന്നാണ് യോഗത്തിൽ ബഹളമുണ്ടായത്. അവസാനം അജണ്ടയെല്ലാം പാസാക്കിയെന്ന് പറഞ്ഞ് യോഗം പിരിച്ചുവിട്ടു. യു ഡി എഫ് മെമ്പർമാരായ T Madhavan, Sangeetha Rajan, Shijil Mukkala, Sulaikha Razak, advocate Backer, Abdul Gafoor, Ubaid M T എന്നിവർ നേതൃത്വം നൽകി.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത്, തകർന്നു കിടക്കുന്ന അധികാരിപ്പടി ഒളമ്പക്കടവ് റോഡ് എത്രയും പെട്ടെന്ന് നന്നാക്കുക എന്നുള്ളതാണ്. എന്നാൽ ഇത് സംബന്ധിച്ച് കരാറുകാർക്ക് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഫണ്ട് കൊടുത്തില്ല എന്ന് പറഞ്ഞൊരു കാരണം കൊണ്ട് ഈ വർക്ക് ഈ റോഡ് വർക്ക് നിർത്തിവെച്ചിരിക്കുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വേണ്ടത് ഈ റോഡ് വർക്ക് എത്രയും പെട്ടെന്ന് നടത്തണം. ജനങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു ആവശ്യമാണ്.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.